ഞാൻ ഏത് നിമിഷവും കൊല്ലപ്പെടും. എന്റെ സ്ഥിതി എനിക്ക് കർണാടകയിൽ അറിയാം. ഞാൻ അവിടെ കാണുന്നതാ.
ഉം.
അതിന്റെ ആ സൗജന്യ സാക്ഷികൾ ഒരാൾ പോലും ജീവനോടില്ല. ഞാൻ ഇനിയിപ്പോ ഒരാൾ പോലും ഇല്ല, എല്ലാത്തിനും കൊന്നുപോയി.
അതെ, അത് ശരി.
ആ ഏഹ് അവിടെ ഓലെ ഓരോ കമ്പനിയിലെ തന്നെ ബൊലേറോ വണ്ടികൾ കുറച്ചുണ്ട് ഈ ഗാങ്സ്റ്റർമാർ മീറ്റിംഗ് ഒക്കെ.
ഉം ഉം ഉം
അത് കൊണ്ടൊന്ന് ഇടിച്ച് കയറ്റുക ചെയ്യാം. എന്നിട്ട് ഓല് ആറു മാസം കഴിഞ്ഞാൽ ഓൽക്ക് ഇറങ്ങും ചെയ്യാം. വണ്ടി തട്ടിച്ചിട്ട് വണ്ടി തട്ടി എത്ര എണ്ണത്തിനാ കൊന്നറിയോ?
ഉം.
ഉം.
ഇല്ലാത്ത അവസ്ഥ.
ഉം.
നം
കേരളത്തിൽ വന്നിട്ട് ഒരു വണ്ടി തട്ടിച്ച് ഒരു- ഒരു കൊന്നു കൊന്നു അങ്ങനെ അല്ല, കേരളത്തില് ഒരു സാക്ഷി കേരളത്തിൽ നിന്നാ മരിച്ചത്.
കേരളത്തിൽ നിന്ന് വന്നിട്ട് ചെയ്തിട്ടുണ്ട്. ഉം.
അതിലെ അങ്ങനെ അതിന്റെ പിന്നിൽ നിന്നോലൊക്കെ കുറെ ആള് മരണപ്പെട്ടു.
ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഇന്ത്യയെ മൊത്തത്തിൽ ഒന്നടക്കം നെട്ടിച്ച ഒരു വലിയ ഷോക്ക് കൊടുത്ത dharmashtala കൂട്ടക്കൊലപാതകത്തെ പറ്റിയാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. കർണാടക സംസ്ഥാനത്തെ ദക്ഷിണ കന്നഡ ജില്ലയിലെ സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതന ഭൂമിയാണ് dharmashtala എന്നുള്ളത്. പതിനായിരക്കണക്കിന് വരുന്ന ഭക്തരും തീർത്ഥാടകരും സന്ദർശകരുമൊക്കെ ഇങ്ങോട്ട് ഒഴുകിയെത്താറുണ്ട്. ആത്മീയ ശാന്തിയൊക്കെ തേടി വരുന്നവരുണ്ട് കേട്ടോ. അവർക്ക് അത്രത്തോളം ശാന്തിയും സമാധാനവുമൊക്കെ ഈ സ്ഥലം കൊടുക്കാറുണ്ട്. ഇതിന്റെ മേൽനോട്ടം പ്രധാനമായും മഞ്ജുനാഥ് ക്ഷേത്രം, അതുപോലെ തന്നെ ഈ ഒരു dharmashtala ക്ഷേത്രത്തിന്റെ ധർമാധികാരിയായിട്ടുള്ള ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെ ആ ഒരു സംഘമാണ് മേൽനോട്ട കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഘം അവിടെ ഒരുപാട് ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട്. ക്ഷേത്രം മാത്രമല്ല, അവിടെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ സാമ്പത്തിക സേവനങ്ങൾ, രാജ്യത്ത് ഉടനീളമുള്ള പ്രവർത്തനങ്ങൾ, ചാരിറ്റി വർക്കുകൾ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക, വീട് നിർമ്മിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന് അത്രമേൽ ധനമാണുള്ളത്. അവരുടെ ആസ്തി ഭീകരമാണ്. അതുകൊണ്ട് അവർ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന ക്യാഷ് ഫുൾ അത് വലുതാണ്. ഈ കാര്യങ്ങൾ കൊണ്ട് ഇത് കേവലം കർണാടകയിൽ മാത്രമല്ല ഇതിന്റെ ശക്തിയുള്ളത്, ഇന്ത്യ മൊത്തത്തിൽ ഇതിന് വലിയ ഒരു പേരാണുള്ളത്. ഇന്ത്യ മൊത്തം ഇതിന് സ്വാധീനം ചെലുത്തുന്ന ക്ഷേത്രം അല്ലെങ്കിൽ ഭൂമിയാണ് dharmashtala എന്നുള്ളത്. ഇത്ര കാലം നോർമലായി എല്ലാവരും അടിപൊളിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ശാന്തതയെ കീറിമുറിച്ചാണ് ചില വാർത്തകൾ വന്നത്. വർഷങ്ങളായി മണ്ണിനടിയിൽ ഒളിപ്പിക്കപ്പെട്ടു പറയപ്പെടുന്ന കൂട്ട ശവസംസ്കാരങ്ങളുടെ കഥ, ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ. ഈ dharmashtala ക്ഷേത്രത്തിൽ പതിറ്റാണ്ടുകളോളം ജോലി ചെയ്തിരുന്ന ഒരു ശുചീകരണ തൊഴിലാളി, അവിടെ ക്ലീനിങ്ങിനൊക്കെ നിൽക്കുന്ന ഒരു തൊഴിലാളിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നത്. ഇത്രയും കാലം ജീവന് ഭീഷണി ഉണ്ടായതുകൊണ്ട് ഇതൊക്കെ പുറത്തു പറഞ്ഞാൽ തന്നെ കൊല്ലും എന്നറിയാം, അതുകൊണ്ട് പുറത്തു പറയാത്തെ എന്നും അദ്ദേഹം പറഞ്ഞു. ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ചില ഭീകരമായ സംഭവങ്ങൾക്ക് കൂട്ടുനിൽക്കേണ്ടി വന്നു. അവിടെയുള്ള പവർഫുൾ ആളുകൾ ക്രൂരമായി കൊല്ലുകയാണ്, പീഡിപ്പിച്ചും തല്ലിയും ബ്രൂട്ടലി കൊല്ലുകയാണ്.
അതിൽ ഭൂരിഭാഗവും സ്ത്രീകളായിരുന്നു. കാരണം സ്ത്രീകളെ റേപ്പ് ചെയ്ത് കൊല്ലുകയായിരുന്നു. അവിടെയുള്ള മൃതദേഹങ്ങളെല്ലാം കുഴിച്ചിടാൻ നിർബന്ധിതനായി അവർ എന്നെ നിർബന്ധിച്ചു ചെയ്യിപ്പിക്കുകയായിരുന്നു. അവരുടെ ഒരുപാട് കള്ളത്തരത്തിന് കൂട്ടുനിൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ആദ്യമായി കാണേണ്ടി വന്ന, മനസ്സിൽ നിന്ന് ഒരിക്കലും മായാത്ത ആ ഭീകരമായ ഒരു കാഴ്ച അയാൾ കാണുകയുണ്ടായി. അതിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി അയാൾക്ക് കൂട്ടുനിൽക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പവർഫുൾ ആളുകളുടെ സംഘം ഒരു പെൺകുട്ടിയെ അങ്ങോട്ട് കടത്തിക്കൊണ്ടുവരികയാണ്. അതിക്രൂരമായി പീഡിപ്പിക്കുകയാണ്. ഇദ്ദേഹത്തിന് ഒരു അടിമയായിട്ടാണ് അവിടെ നിർത്തിയിരിക്കുന്നത്. ഇയാൾക്ക് ഒന്നും പറയാൻ അധികാരമില്ല. അത്രക്കും ഹൈലി പവർഫുള്ളുള്ള ആളുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് അന്ന് സോഷ്യൽ മീഡിയ ഒന്നുമില്ല. ആ സമയത്ത് അവർക്കെതിരെ സംസാരിക്കാൻ എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അന്ന് അവർ പീഡിപ്പിച്ചു കൊന്ന ആ കൊച്ചു പെൺകുട്ടിയുടെ മൃതദേഹം അയാളെ കൊണ്ട് കുഴിച്ചിടിപ്പിക്കുകയായിരുന്നു. അതോടെ അവസാനിച്ചോ? ഇല്ല. അത് എവിടെ അവസാനിച്ചത് എന്നറിയോ? രണ്ടായിരത്തി പതിനാല്, ഏകദേശം ഇരുപത് വർഷത്തോളം ഈ വ്യക്തിക്ക് ഈ കാര്യം തന്നെ ചെയ്യേണ്ടി വന്നു. ഈ ഗ്യാങ് പല സ്ഥലങ്ങളിലായി കൊച്ചു പെൺകുട്ടികളെ മുതൽ മുതിർന്ന സ്ത്രീകളെ വരെ കൊണ്ടുവരികയാണ്. അവരെ പീഡിപ്പിച്ചു കൊല്ലുകയാണ്. അതുപോലെ ഇവർക്ക് പകയുള്ള ആണുങ്ങളെ അടക്കം കൊണ്ടുവന്ന് കൊല്ലുകയാണ്. ഇതെല്ലാം കുഴിച്ചിടിക്കുന്നത് ഈ ഒരു ക്ലീനർ കൊണ്ട് ആയിരുന്നു. അദ്ദേഹത്തിന് ഓരോന്നും കുഴിച്ചിടുമ്പോൾ അയാളെ ഉള്ളിൽ ഇങ്ങനെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റാതെ ഇദ്ദേഹവും കുടുംബവും രണ്ടായിരത്തി പതിനാലിൽ നാടുവിടുകയാണ്. അദ്ദേഹത്തിന് ഈ കുറ്റബോധം ഉള്ളിൽ വിങ്ങിപ്പൊട്ടി സമാധാനമില്ല. കുടുംബത്തെ കരുതി പുറത്ത് പറയാൻ വയ്യ. ഇത് ഉള്ളിൽ വിങ്ങിപ്പൊട്ടി പാനിക് അറ്റാക്കുകൾ ഉണ്ടാവുന്നു. എന്തായാലും പത്ത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹം ഈ സംഭവമെല്ലാം പുറം ലോകത്തോട് വിളിച്ചു പറയാൻ തയ്യാറാവുകയാണ്. അദ്ദേഹത്തിന് പരിചയമുള്ള ഒരു അഡ്വക്കേറ്റിനോട് പറഞ്ഞ് ഒരു വക്കീൽ മുഖാന്തരം പോലീസിനോടും പറയാൻ തയ്യാറാവുകയാണ്. അയാൾക്ക് ഒറ്റക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാനുള്ള ധൈര്യമില്ല. കർണാടക പോലീസ് അവരോട് നേരിട്ട് പറയാനുള്ള ധൈര്യമില്ല. കാരണം ഇത് ഒരാളല്ല, പവർഫുൾ ആയിട്ടുള്ള ഒരു ഗ്യാങ് ചെയ്തതാണ്. ഒറ്റ നിബന്ധനയെ അയാൾക്ക് ഉണ്ടായിരുന്നുള്ളൂ, എന്റെയും കുടുംബത്തിന്റെയും ജീവൻ സംരക്ഷിക്കപ്പെടണം മാത്രം. അങ്ങനെയാണ് നമ്മളിപ്പോൾ കാണുന്ന dharmashtala സംഭവം വലിയ ചർച്ചയായത്. നമ്മൾ ഈ വീഡിയോന്റെ തുടക്കത്തിൽ manaf ഖാന്റെ ഒരു വോയിസ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. കർണാടകയിൽ ആ ഷിരൂർ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് manaf ഖാനെ ആളുകൾക്കിടയിൽ നല്ലതുപോലെ ഫേമസ് ആയി. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ആളുകൾ കുറെ സഹായം ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. മലയാളികൾ ഏറ്റെടുത്താൽ വിജയിക്കാത്ത ഒന്നുമില്ല എന്ന വിശ്വാസത്തിന്റെ പുറത്ത് manaf ഖാനെ ഈ വിഷയത്തിലേക്ക് വിളിച്ചത്. manaf ഖാൻ പറയാ, കുറെ ആളുകൾ വിളിച്ചിരുന്നു, പക്ഷേ എല്ലാവർക്കും മീഡിയക്ക് മുന്നിൽ വരാൻ പേടിയാണ്. വേറെ ഒന്നുമല്ല, അവർക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ പിന്നെ കാണില്ല, അവരെ തട്ടിക്കൊണ്ടുപോയി കൊല്ലുകയാണ്. നമ്മുടെ രാജ്യത്തിലുള്ള പെൺകുട്ടികളെയാണ് ഇവർ കൊന്നുകളയുന്നത്. എല്ലാവരും ഇതിനെതിരെ രംഗത്ത് വന്നാൽ മാത്രമേ ഇതിന് എന്തെങ്കിലും തീരുമാനമുണ്ടാവൂ.
കൊലപാതകം അതുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവ വികാസങ്ങൾ അങ്ങ് നേരിൽ കണ്ടിട്ടുണ്ട് എന്നാണല്ലോ പറയുന്നത്.
നേരിൽ കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നേരിൽ കണ്ടതല്ല, പക്ഷേ ശവം ഞാൻ കണ്ടതാണ്, ബോഡി ഞാൻ കണ്ടതാണ്. ഒരു ഇരുപത്തഞ്ചിൻ്റെയും പതിനെട്ടിൻ്റെയും കൂടെ സെൻട്രലിലുള്ള ഒരു പെണ്ണിൻ്റെ ഒരു ബോഡി കണ്ടതാണ്. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ ആ സമയത്തിൽ ടിപ്പറിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂർ മംഗലാപുരം ട്രെയിനിൻ്റെ ജല്ലി ഇടാനോ മെറ്റിലിടാനുള്ള ഇതിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് മണി സമയം ആദ്യത്തെ ഒരു ലോഡ് എടുത്തിട്ട് രണ്ടാമത്തെ ലോഡ് ഞാൻ ഇവരെ തന്നെ സാന്നിധ്യം എന്ന് പറഞ്ഞിട്ടുള്ള ക്രഷറുണ്ട്, അവിടെ നിന്നാണ് അപ്പോൾ ഞാൻ ലോഡ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ലോഡ് എടുത്തോണ്ട് എടുത്തിട്ട് വരുമ്പോൾ ഞാൻ ഇതേ ഈ ഇപ്പോൾ നേരത്തെ ഞാൻ കാണിച്ച സ്ഥലത്ത് തന്നെ അവിടെ ഇപ്പോൾ രാത്രി പന്ത്രണ്ട് മണി ഒരു മണി സമയമായപ്പോൾ എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ മുട്ടി. അപ്പോൾ ഞാൻ അന്നേരം ഇറങ്ങിയിട്ട് ഇതേ ഈ കലുങ്കിൻ്റെ മേ ഈ കലുങ്കിൻ്റെ അടിയിൽ മൂന്ന് പാളിയുണ്ട്. ഇപ്പോൾ കലുങ്കിൻ്റെ മേൾ സൈഡിൽ ഞാൻ സെൻട്രലിലുള്ള പാളി കൂടെ താഴോട്ട് ഇറങ്ങി ഇറങ്ങിയിട്ട് ഞാൻ പോയി നോക്കുമ്പോൾ ഈ ടോയ്ലറ്റിൽ മേ ഈ ബോഡി കിടന്നതിൻ്റെ മേൾ ഭാഗത്ത്, അന്നേരം എനിക്ക് ബോഡിയാണോ എന്താണെന്നറിയില്ല, മേൾ ഭാഗത്ത് ഇരുന്ന് ടോയ്ലറ്റിൽ പോയി. അപ്പോൾ ചെറിയ കീപാഡ് മൊബൈലുള്ളത് ആ ടോ ഒരുപാട് സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഈ ടോയ്ലറ്റ് ഞാൻ ഇത് താഴോട്ട് പോകുമ്പോൾ എനിക്കിത് എന്നാന്ന് സംഭവമൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ എന്തെങ്കിലും ഈ വേസ്റ്റ്, കോഴി വേസ്റ്റൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനുകളൊക്കെ ഉണ്ടെങ്കിൽ കോഴി വേസ്റ്റൊക്കെ കളയുന്നതായിരിക്കും എന്ന് ഞാൻ ഓർത്തത്. അപ്പോൾ ഞാൻ ടോർച്ച് അടിച്ച് നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല, ഒരു വലിയൊരു കെട്ട് കിടക്കുന്ന പോലെ കാണുന്നുണ്ട്. അപ്പോൾ മേളിലിരുന്നു ടോയ്ലറ്റിൽ പോയി. അവിടെ നിന്നിട്ട് വേറെ അത് കഴിഞ്ഞിട്ട് എന്നിട്ട് ഞാൻ ടോയ്ലറ്റിലെല്ലാം പോയി കഴിഞ്ഞിട്ട് വണ്ടിയെ വന്ന് കയറിയിരുന്നു. വണ്ടി എടുത്ത് ഓടിച്ച് ഞാൻ സമയം ഒരു രാത്രി ഒരു പന്ത്രണ്ട് മണിയുടെ ഒരു മണിയുടെയും കൂടെ ഉള്ളിൽ ഈ സെൻറ്ററിൽ.
അപ്പോൾ ഏതാണ്ട് സമയം എത്ര മണിയായിട്ടുണ്ടോ?
അപ്പം ഞാൻ എന്നിട്ട് പോയി ലോഡ് ഇറക്കി. പിറ്റേ ദിവസം ഒരു പതിനൊന്ന് മണി സമയത്ത് ഞാൻ അവിടുന്ന് ഇതേ റോഡിൽ കൂടെ തിരിച്ച് വീണ്ടും ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ അന്ന് ലേറ്റായെന്ന് പറഞ്ഞാൽ എൻ്റെ വണ്ടിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. അത് വേറെ ഇലക്ട്രിക്കൽ അത് ഇതൊക്കെ താന്ത്രികപരമായ പണികൾ കഴിച്ചിട്ട് ഞാൻ തിരിച്ചന്ന് വരുമ്പോൾ പതിനൊന്ന് മണിയായി. അപ്പോൾ പതിനൊന്ന് മണിയായിട്ട് വരുമ്പം ഇതേ റോഡ് സൈഡിലെടുത്തിട്ട് ഈ ഡെഡ് ബോഡി കിടത്തിയിട്ടുണ്ട്.
തൊട്ടടുത്ത ദിവസമാണ്.
പിറ്റേ ദിവസം അതിൻ്റെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ കണ്ടു. അതിൻ്റെ അതേ പിറ്റേ ദിവസം നേരം വെളുത്തെ പതിനൊന്ന് മണിക്ക്, പതിനൊന്ന് മണി പന്ത്രണ്ട് മണീൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും പത്ത് പതിനഞ്ച് വർഷങ്ങളായതുകൊണ്ട് ടൈം അത്രയും കറക്റ്റ് ഓർക്കുന്നില്ല. അപ്പോൾ അതേ സമയത്ത് അപ്പോൾ ഞാൻ വണ്ടി മുന്നിൽ നിർത്തി നിർത്തിയിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പോലീസുകാരെല്ലാം ചോദിക്കുന്നുണ്ട്, ഈ ആളെ നീ നിങ്ങൾക്കറിയുമോ നിങ്ങൾക്കറിയുമോ എല്ലാം റോഡിൽ കൂടെ വരുന്ന വണ്ടികളെല്ലാം നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, ഇവ ഇവരെ അറിയുമോ ഇവരെ അറിയുമോ എന്ന്. എന്ന് പറഞ്ഞാൽ നമുക്ക് അന്നേരം ഒന്നും അറിയാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ ഒരു ഒരു അര ഫീറ്റ് വെള്ളത്തിലാണ് ഈ ഇത് ഈ മൂന്ന് മോരി ഈ മൂന്ന് ദ്വാരമുള്ളതിൽ സെൻട്രൽ ദ്വാരത്തിലുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ വേനൽക്കാലം ആകുമ്പോഴത്തേനും ഒരു അര ഫീറ്റ് വെള്ളം ഉണ്ടാകും. ഈ അര ഫീറ്റ് വെള്ളത്തിൻ്റെ ഉള്ളിലാണ് ഈ ബോഡി കിടക്കുന്നത് ഫുള്ള്. അപ്പോൾ ഈ മുഖം ഇങ്ങനെ ഇത്ര ഒരു ഈ ലെവലിലിങ്ങനെ നമ്മുടെ ഈ ചങ്കിൻ്റെ ഭാഗങ്ങൾ, ഈ വയറിൻ്റെ ഭാഗങ്ങൾ, ഇതെല്ലാം ചീഞ്ഞളിഞ്ഞിട്ട് ഈ ഇവിടെ ഒരു ഇത് കാട് ഭാഗമല്ലേ, അപ്പോൾ കാടായതുകൊണ്ട് ഒരുപാട് ഞണ്ടുകളുടെ ശല്യമുണ്ട്.
തിരിച്ചറിയാൻ കഴിയും.
ഈ ഞണ്ടുകളെല്ലാം ഇത് ഞണ്ട് മീനൊക്കെ കൊത്തിപ്പറിച്ചിട്ടെല്ലാം തിന്നുപോയി. അപ്പോൾ നമുക്ക് മുഖം തിരിച്ചറിയത്തില്ല, ഈ ചങ്ക് ഭാഗം തിരിച്ചറിയത്തില്ല, വയറ് ഭാഗം തിരിച്ചറിയത്തില്ല, കാലിൻ്റെ തുടഭാഗം തിരിച്ചറിയത്തില്ല, ഫ്രണ്ട് ഭാഗം, ബാക്കി ബാക്ക് ഭാഗങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ബാക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് ആ ഡെഡ് ബോഡി കണ്ടതിൽ, ഡെഡ് ബോഡി അല്ല, ഈ ആദ്യം ഈ ഓടിച്ചോണ്ട് വരുന്ന ഒരു സ്ത്രീനെ കണ്ട് ഞാൻ മൂന്ന് ദിവസം മുന്നേ.
അതായത് ഈ ഡെഡ് ബോഡി അങ്ങ് ആദ്യം അവിടെ താഴെ പോയപ്പോൾ എന്തോ ഒന്ന് ചാക്കിൽ കെട്ടിയ പോലെ കണ്ടു.
ആ ചാക്കിൽ കെട്ടിയ പോലെ
അതിനുശേഷം തൊട്ടടുത്ത ദിവസം തിരിച്ചു വരുന്ന വഴിക്ക് ഒരു മൃതദേഹം അവിടെ ആ പാലത്തിൻ്റെ സൈഡിൽ എടുത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ എടുത്തു വെച്ചിട്ട് പോലീസുകാരും നാട്ടുകാരും എല്ലാവരും ഒരുപാട് ആൾക്കാരുണ്ട്.
അത് ഉണ്ട്.
ആ ആ
അത് കണ്ടു. അത് കണ്ടപ്പോൾ അങ്ങേക്ക് എന്താ തോന്നിയത്?
അങ്ങ് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലൊരു എൺപത് തൊണ്ണൂറ് ശതമാനം അതേ ഈ ഞാൻ ഈ അതിൻ്റെ മൂന്ന് ദിവസം മുന്നേ ഈ റോഡിൽ കൂടെ അവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് റോഡിൽ കണ്ട അതേ പെൺകുട്ടിയാണെന്നുള്ളൊരു എനിക്ക് സംശയം തോന്നി. എനിക്ക്
ആ സമയത്ത് ഏത് സമയത്താണ് കണ്ടത്? കണ്ടപ്പം എങ്ങനെയായിരുന്നു അവരുണ്ടായിരുന്നത്?
ഈ അതെന്ന് പറഞ്ഞാൽ ഞാൻ അതിന് മൂന്ന് ദിവസം മുന്നേ വെളുപ്പാൻ കാലത്ത് ഒരു മൂന്നര നാല് മണീൻ്റെ സമയത്ത് ഞാൻ ആദ്യത്തെ ട്രിപ്പ് ലോഡ് എടുക്കാൻ പോകുന്ന സമയമാണ്. അപ്പോൾ എനിക്ക് ആ ടൈമിൽ പോയെങ്കിൽ മാത്രമേ എനിക്ക് രണ്ട് ട്രിപ്പ് എടുക്കാൻ പറ്റത്തുള്ളൂ പുലർച്ചെ.
പുലർച്ചെ.
ആ സമയത്താണ് ഈ പെൺകുട്ടി dharmashtala സൈഡിൽ നിന്ന് ഈ പെൺകുട്ടി ഓടി വരുന്ന ഓടി വരുന്ന എനിക്ക് കിട്ടിയ സ്ഥലത്ത് നിന്ന് dharmashtala അമ്പലത്തിലോട്ട് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഈ ഇപ്പം ഈ ഡെഡ് ബോഡി കിട്ടിയത് ഈ പെൺകുട്ടി ഓടി വരുന്ന ഞാൻ കണ്ട സ്ഥലത്തുനിന്ന് ഒരു അര കിലോമീറ്റർ, അഞ്ഞൂറ് മീറ്റർ, അറുന്നൂറ് മീറ്റർ താഴെ അത്രയേ ഉള്ളൂ. അപ്പം ഈ അതിലൊരു തോടൊഴുകി വരുന്നുണ്ട്. ഈ തോടിൻ്റെ താഴത്തെ തലയ്ക്കലാണ് പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കിട്ടിയത്. മേളിലത്തെ തലയ്ക്കലാണ് ഈ പെൺകുട്ടി ഓടി വരുന്നത് കണ്ടത്, അഞ്ഞൂറ് മീറ്റർ മേളിലായിട്ട്. അത് ആ ആ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഫുൾ പൂർണ്ണ നഗ്നയായിട്ടുള്ള പെൺകുട്ടിയാണ്.
ഓക്കെ. അപ്പോൾ എന്തായിരുന്നു ആ കാഴ്ച? എന്തായിരുന്നു?
ഒരു പതിനെട്ടിൽ നിന്ന് ഇരുപത്തഞ്ച് വയസ്സിൻ്റെ സെൻട്രൽ എന്ന് പറഞ്ഞാൽ ഈ ഹെഡ്ലൈറ്റിൻ്റെ വെട്ടത്തിലല്ല, എനിക്ക് ക്ലീനായിട്ട് എനിക്ക് വയസ്സ് നിശ്ചയിക്കാൻ പറ്റത്തില്ല.
ഓക്കെ.
പിന്നെ എന്നാന്ന് പറഞ്ഞാൽ മുഖത്ത് ശരീരത്തെല്ലാം ബ്ലഡ് വന്നിട്ടല്ല ഒഴുകിയിട്ട് ബ്ലഡ് കൽ ഇത് കട്ടിയായേക്കുന്ന ഒരു മുറിവുകളുടെ ഒക്കെ പാടുകളുണ്ട്. പൂർണ്ണ നഗ്നയാണ് പെൺകുട്ടി. അപ്പം ഈ പെൺകുട്ടി ഓടി വന്നപ്പോൾ ഞാൻ നിർത്തിയിട്ട് ഞാൻ വണ്ടി എൻ്റെ വണ്ടി നിർത്തിയിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ചിട്ടാകുമ്പോഴത്തേനും ഒരു കാറിൽ വന്നിട്ട് എന്നെ തന്നെ നിർത്തിയില്ല അവിടെ, എന്നെ ഓടിച്ചു.
ആര്?
ആരെന്നറിയില്ല നമുക്ക്. നാല് ആൺകുട്ടികളുണ്ട്, നാല് ആൺകുട്ടികളുണ്ട്. വെളുത്ത മുണ്ടും വെളുത്ത ഇതും ഈ
ഷോള്.
ആ ഷോളും ഇട്ടിരിക്കുന്നത്, ഷർട്ട് ഇട്ടിട്ടില്ല നാലാളും. ക്ലീൻ ഷേവാനാണ് നാലാളും. താടി മുടി താടി മീശ ഒന്നുമില്ല, ക്ലീൻ ഷേവാണ്.
ആ വണ്ടി ഏത് രജിസ്ട്രേഷൻ ആണെന്നോ എന്താ ഓർക്കുന്നുണ്ട്?
വണ്ടി രജിസ്ട്രേഷൻ ഒന്നും ഞാൻ അന്ന് നോക്കിയില്ല. അന്ന് നോക്കാന്ന് പറഞ്ഞ് ഇരുൾ ഇരുട്ട് സമയമാണ്. എൻ്റെ വണ്ടിയുടെ ഇങ്ങനെ നേരെ വെട്ടം വീഴുമ്പോൾ ഇതിൻ്റെ നേരെ അപ്പുറ സൈഡിലല്ല നിർത്തിയേക്കുന്നത്. എനിക്ക് രജിസ്ട്രേഷൻ കാണത്തില്ല. എനിക്ക് ചെറിയ ലൈറ്റ് മഞ്ഞ കളറ് കാറാണിത്, ഇൻഡിക്ക കാർ.
അപ്പം
ആ ടൈമിൽ ഇൻഡിക്ക ഒരുപാട് കളർ കാറാണ്. ബാക്കി മാരുതി അത് ഇതൊന്നും ഇറങ്ങിയ സമയമല്ല. ഏറ്റവും കൂടുതൽ ഇൻഡിക്കകൾ ഇൻഡിക്ക കാറുകൾ ഇറങ്ങി നിൽക്കുന്ന സമയമാണ് ഇൻഡിക്ക കാറായത്.
അപ്പം ചേട്ടൻ അവിടെ താഴെ ഇറങ്ങി
ഞാൻ ഇറങ്ങി ഞാൻ ഇറങ്ങിയിട്ട് ചോദിച്ചു, ആരാമ്മ ആരാമ്മ എന്ന് ചോദിച്ചു പെൺകുട്ടിയോട്.
പെൺകുട്ടിയോട്.
അപ്പോഴത്തേനാണ് ഈ കാറ് വന്ന് നിർത്തുന്നത്. കാറ് വന്ന് നിർത്തി എന്താ ഇറങ്ങി ഇവിടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു പെൺകുട്ടി ഇങ്ങനെ ഓടി വരുന്നുണ്ടായിരുന്നു, ഡ്രസ്സൊന്നുമില്ല, ശരീരത്തെല്ലാം മുറിവുകളുള്ള പാടുണ്ട്, നിങ്ങൾക്കൊന്ന് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങോട്ട് ഓടി അവളെന്ന് ചോദിച്ചു.
അവർ കന്നഡയാണോ സംസാരിക്കുന്നത്?
അവർ കന്നഡ തുളു സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ എന്ന് പറഞ്ഞാൽ എനിക്ക് തുളു അറിയില്ല എന്നുള്ള ഇതിലാണ് അവർ തുളു സംസാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുത്തുകാരാണെന്നറിയില്ല, എൻ്റെ വണ്ടി വേറെ ഹാസൻ രജിസ്ട്രേഷൻ വണ്ടിയാണ്, അത് K forty six Hassan registration വണ്ടിയാണ്. അപ്പോൾ ഇവർ ഓർക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ ഇത് ഹാസൻകാരാന്നാണ് ഇവർ ഓർക്കുന്നത്, ഞാൻ ഇവിടുത്തവനാണെന്നറിയില്ല. അപ്പം ഞാൻ എൻ്റെ വണ്ടീൻ്റെ നേരെ ബാക്കിൽ കൂടെ ലെഫ്റ്റിലോട്ടാണ് ഈ പെണ്ണ് ഓടിയത്. ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ ബാക്ക് ലെഫ്റ്റ്, എൻ്റെ ബാക്കിൽ കൂടെ ലെഫ്റ്റിലോട്ട് ഓടി. ഞാൻ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ നേരെ ഇങ്ങോട്ട് ഓടിയെന്ന് പറഞ്ഞു, റൈറ്റ് സൈഡിലോട്ട് കാട്ടിൻ്റെ ഉള്ളിലോട്ട് ഓടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ തുളുവിൽ പറഞ്ഞു, അളേന് ബുഡോടിച്ചാ പത്തോനിയാ പത്തോനിയാ അളേന് ബുഡ്രവല്ലി എന്നും പറഞ്ഞ് എന്ന് പറഞ്ഞ് അവളെ വിടാൻ പാടില്ല, പിടിച്ചോ പിടിച്ചോ അവളെ വിടരുത്, അവളെ പിടിച്ചോ എന്നും പറഞ്ഞ് അവർ നേരെ ഇങ്ങനെ റൈറ്റ് സൈഡിലോട്ട് ഓടി. അപ്പോൾ ഞാൻ വണ്ടി എടുത്തിട്ട് കുറച്ച് മുന്നിലോട്ട് ഒരു പത്ത് മീറ്റർ മുന്നോട്ട് മാറ്റിയിട്ട് വീണ്ടും നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോഴത്തേന് ഇവർ പറഞ്ഞു, ഇതേ പോയാ പോയാന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നീ എന്തിനാ ഇവിടെ നിർത്തിയേ, പോടാ പോടാ എന്ന് പറഞ്ഞു. തുളു അത് കന്നഡത്തിൽ പറഞ്ഞു, നീ ಯಾಕೆ ನಿಲ್ಲಿಸೋದು, ಹೋಗು ಹೋಗು ಗಾಡಿ ಎತ್ಕೊಂಡು ಹೋಗು എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നീ എന്തിനാ ഇവിടെ നിർത്തി, ഗാഡി എടുത്തോ വണ്ടി എടുത്തോണ്ട് പോ പോന്ന് പറഞ്ഞു. ഞാൻ വണ്ടി എടുത്തോണ്ട് കുറച്ച് മുന്നോട്ട് പോയി. മുന്നോട്ട് പോയിട്ട് വീണ്ടും നിർത്തി ഞാൻ. ഇതെന്താ സംഭവം നമുക്കൊന്ന് കാണാമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇവർ പറഞ്ഞു, നിന്നോട് നിന്നത്ര അಲ್ವಾ ಹೇಳಿದ್ದು ಗಾಡಿ ತಗೊಂಡು ಹೋಗು, ಓಡ್ತೀಯ ಇಲ್ವಾ, ಇಲ್ಲಾಂದ್ರೆ ಗಾಡಿನ ಉಡಿ ಮಾಡ್ತೀನಿ ನಿನ್ನನ್ನು ಉಡಿ ಮಾಡ್ತೀನಿ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നിന്നോടല്ലേ പറഞ്ഞ് വണ്ടി എടുത്തോണ്ട് പോകാൻ, നീ വണ്ടി എടുത്തോണ്ട് പോ, നീ വണ്ടി എടുത്തോണ്ട് പോയാലും നിന്നെയും പൊടിയാക്കും വണ്ടിയും പൊടിയാക്കും എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞാൽ വണ്ടി പിന്നെ എന്നിട്ട് ഞാൻ എന്നിട്ട് വണ്ടി എടുത്തോണ്ട് അപ്പോൾ അപ്പോൾ എനിക്കും പേടി, എനിക്ക് ജീവഭയം ഉണ്ടല്ലോ നമുക്ക്. ഞാൻ ആപ്പാടെ ഒരുത്തനേ ഉള്ളൂ. എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന പയ്യൻ എന്ന് പറഞ്ഞാൽ ചെയ്യ ചെറിയ പയ്യൻ, ഒരു പത്ത് പതിമൂന്ന് വയസ്സുള്ള ഒരു ചെറിയ പയ്യൻ, അവൻ എപ്പോഴും വരുമായിരുന്നു എൻ്റെ കൂടെ, മുസ്ലിം വരെ. അപ്പോൾ അവനിപ്പോൾ ഇല്ല, അവൻ മരിച്ചു പോയി. ആ ഇത് രണ്ടായിരത്തി ഒമ്പതും രണ്ടായിരത്തി പത്തിൻ്റെയും കൂടെ സെൻട്രൽ.
ഇത് ഏത് വർഷത്തിലാണ് ഇത് സംഭവിച്ചത്?
ആ എന്ന് പറഞ്ഞാൽ അന്ന് ഇത് ഇത്രയൊക്കെ ഇത് പ്രശ്നമാകുമെന്ന് എനിക്ക് അറിയില്ല, ഇല്ലെങ്കിൽ നമുക്കൊരു ഡേറ്റയിൽ ഓർമ്മ വയ്ക്കായിരുന്നു.
പിന്നീട് എപ്പോഴെങ്കിലും അതിൻ്റെ വാർത്തകൾ വരികയോ പോലീസ് അന്വേഷണം ഉണ്ടാകുകയോ?
എനിക്ക് വെച്ച് പിന്നെ ഇല്ല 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 ഒന്നും വന്നിട്ടില്ല, ഒരു ഒന്നും വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ അത് വരാമെന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ കാട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇത് മറവ് ചെയ്തിട്ടുണ്ട് ഈ ശവം. ഏഹ് ഇവിടെ തന്നെ കാട്ടിൻ്റെ ഉള്ളിൽ തന്നെ മറവ് ചെയ്തിട്ട് ഇത് ഇതിനെ അങ്ങോട്ട് പുറത്തേക്ക് എവിടെയോ ഒരു എൻക്വയറിക്ക് കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഒരു പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുക, ഒന്ന് നൂറിൽ തൊണ്ണൂറ് ശതമാനം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുക, അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. ഇതെന്നാന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഈ ഡെഡ് ബോഡി കിട്ടിയതിൻ്റെ ഇത് താഴെ സൈഡിൽ തന്നെ ഫുള്ള് ഫോറസ്റ്റ് ഏരിയ അല്ലേ ഇത്, ഇതിൻ്റെ ഉള്ളിൽ തന്നെ മറവ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഈ നിരവധിയായ കാര്യങ്ങളിങ്ങനെ വെളിപ്പെടുത്തലുകളായിട്ട് വരുന്നുണ്ട്, ഓരോരുത്തരും തുറന്ന് പറയാൻ തയ്യാറാവുന്നുണ്ട്. അപ്പോൾ ആളുകൾക്ക് സംശയം ഉണ്ടാവും, ഇതൊക്കെ കെട്ടുകഥകളാണോ?
ഒരു
നിങ്ങളിനിപ്പോൾ നിയമപരമായിട്ടൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് കോടതിക്ക് മുൻപിലോ പോലീസിന് മുൻപിലോ പറയാൻ തയ്യാറാണോ?
കോടതിന് മുമ്പിൽ നിയമം അങ്ങനെ വന്നാൽ ഞാൻ ഇതേ ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞ വാക്ക് ഇപ്പം ഇപ്പം ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് വേണമെങ്കിലും എനിക്ക് ഷുഗർ അത് കുറച്ച് ബി പി ഒക്കെ ഉണ്ട്, അപ്പോൾ അങ്ങനെ എന്തേലും മറന്നു പോകുമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇത് ഞാനിപ്പോൾ പതിനഞ്ച് കൊല്ലത്തിന് മുന്നേ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തിൽ കണ്ട കാര്യമാണ്. ഞാൻ ഇത്രയും കറക്റ്റ് വെളിപ്പെടുത്തി. ഇപ്പോൾ അതേ കണക്കിന് ഇനി ഞാൻ ഏത് കോടതിയിൽ വേണേലും ഞാൻ വെളിപ്പെടുത്താം, ഇതെല്ലാം കറക്റ്റ് ഇതാകുവാണെങ്കിൽ.
ഇങ്ങനെയുള്ള ക്രൂരതകൾക്കെതിരെ എല്ലാവരും ശബ്ദമുയർത്തണം. അപ്പോഴേ ഇതൊക്കെ ചർച്ചയാവുകയുള്ളൂ. Thank you for watching. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ.